നമസ്കാരം, Channel news വാർത്തയിലേക്ക്
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സ്വാഗതം. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച പിണറായി സർക്കാരിനെതിരെ എസ് ഡി പി I Kulathupuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പരിപാടിയിൽ എസ് ഡി പി I Punalur മണ്ഡലം secretary Sharif Chandanakkavu, S D P I Punalur മണ്ഡലം organising secretary Shamnad Pasha, S D P I Kulathupuzha panchayat president Nawaz Kulathupuzha, secretary Hiyad Abdulla, വിവിധ ബ്രാഞ്ചുകളുടെ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Channel news, Kulathupuzha.
കണ്ടൊരു മാർഗം പിഎം ശ്രീ. കണ്ടൊരു മാർഗം പിഎം ശ്രീ. കണ്ടൊരു മാർഗം പിഎം ശ്രീ. കണ്ടൊരു മാർഗം പിഎം ശ്രീ. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. എസ്ഡിപിഐ സിന്ദാബാദ്. എസ്ഡിപിഐ സിന്ദാബാദ്. ഇത് തടഞ്ഞു മുഖം തിരിഞ്ഞു. എസ്ഡിപിഐ സിന്ദാബാദ്. എസ്ഡിപിഐ സിന്ദാബാദ്. രാഷ്ട്രപിതാവിന്റെ മഹിമ ചരിത്രം. രാഷ്ട്രപിതാവിന് മഹിമ ചരിത്രം. രാഷ്ട്രപിതാവിന്റെ മഹിമ ചരിത്രം. കേരളനാടിന്റെ അപമാനം. കേരളനാടിന്റെ അപമാനം. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.